Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. നമ്മുടെ പത്ത് മണിയുടെ കോംബോയാണേ. അപ്പോൾ വിഷു പ്രമാണിച്ച് നല്ലൊരു കോംബോയാണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. പ്ലാന്റ്സ് എന്റേതല്ല കേട്ടോ, ഞാൻ നേരത്തെ സെയിൽ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. ആളുടെയാണ് പ്ലാന്റ്. കട്ടിങ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അതിൽ ജംബോ ഉണ്ട്, അടുക്ക് പത്ത് മണിയുണ്ട്, Cinderella, tiger strip, pink lollipop, C T yellow. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഒരു നമ്മുടെ ന്യൂ വെറൈറ്റിയായ പുതിയ വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അലന എന്നാണ് അതിൻ്റെ പേര്, അലന എന്നാണെന്ന് തോന്നുന്നു കേട്ടോ, എങ്ങനെയാണ് അതിൻ്റെ പേര്. അപ്പോൾ എനിക്ക് ഞാൻ ആ പ്ലാന്റ് ഇപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കാണുവാണ്, അതിൻ്റെ പേര് ആദ്യമായിട്ട് കേൾക്കുവാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണേ. അപ്പോൾ അതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊരു മൂന്ന് കളറാണ് വരുന്നത്. പിന്നെ കുഞ്ഞു പൂ വരുന്നതുണ്ടല്ലോ, സ്മാ ഒരു ചെറിയ പൂവായിട്ട് വരുന്ന അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മുപ്പത് കളറാണേ, മുപ്പത് കളറാണ് നമുക്ക് കട്ടിങ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്പറൊക്കെ കൊടുത്തേക്കാം, ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇത്രയും വരുന്നത്, അതായത് ഒരു പതിനഞ്ച് കളർ അടുക്ക് പത്ത് മണി, അതുപോലെ തന്നെ എട്ട് കളർ ജംബോ, പിന്നെ tiger strip, pink lollipop, C T yellow, പിന്നെ ആ പറഞ്ഞല്ലോ പുതിയ വെറൈറ്റി ആണെന്ന് പറഞ്ഞല്ലോ അത് മൂന്ന് കളറ്, പിന്നെ ആ കുഞ്ഞു ഫ്ലവർ വരുന്നത്, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് മുപ്പത് കളറാണ് കേട്ടോ. മുപ്പത് കളറിന് വരുന്നത് മുന്നൂറാണേ. മുന്നൂറ് സി സി ഉൾപ്പെടെയാണ് മുന്നൂറ് വരുന്നത് കേട്ടോ. നല്ലൊരു ഓഫറാണേ. അപ്പോൾ സി സി എന്തായാലും ഒരു എഴുപതൊക്കെ വരുള്ളൂ, ബാക്കി പൈസ ആവുന്നുള്ളൂ നമ്മുടെ ചെടിക്ക് കട്ടിങ്സിന് വരുന്നുള്ളൂ. അപ്പോൾ പുതിയ വെറൈറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ തന്നേക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. അതുപോലെ തന്നെ നല്ല കട്ടിങ്സാണ് കേട്ടോ, നല്ല ഹെൽത്തി കട്ടിങ്സാണ് എനിക്ക് അയച്ചു തന്നിരുന്നു കേട്ടോ. ജംബോ വെറൈറ്റി നല്ല രീതിയിലാണ് പാക്ക് ചെയ്ത് വിട്ടേക്കുന്നത്. അതുപോലെ തന്നെ നല്ല കട്ടിങ്സും ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയാണ് കേട്ടോ, ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയച്ചു കൊടുക്കണം കേട്ടോ ആവശ്യമുള്ളവർ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ കുറച്ച് കോമ്പോസൊക്കെ ഇട്ടിരുന്നു, അപ്പോൾ ആ അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഈ വിഷു പ്രമാണിച്ചാണ് കേട്ടോ ഇങ്ങനെ ഒരു കോംബോ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ആൾക്ക് അറിയത്തില്ല ഏത് കോംബോയാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഒന്ന് അയച്ചു കൊടുത്താൽ മതി കേട്ടോ ആവശ്യമുള്ളവരെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ പത്ത് മണി വാങ്ങാനായിട്ട് നല്ലൊരു സുവർണ അവസരമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ പത്ത് മണിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ ഈ പ്ലാന്റ് ഇതിൻ്റെ കട്ടിങ്സ് വാങ്ങാവുന്നതാണേ. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടില്ല ഒന്നുമില്ല കേട്ടോ. ഇവിടെ നല്ല മഴയാണേ, എല്ലായിടത്തും നല്ല മഴയായിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. രാത്രിയേ തുടങ്ങിയ നല്ല മഴയാണ്. നമുക്ക് മഴ അധികം കിട്ടാതിരിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല മഴയുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ വിൻക പ്ലാന്റ്സൊക്കെ നമ്മൾ കാണിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായെന്ന് തോന്നുന്നല്ലേ മഴ കാരണം.
പ്ലാന്റ്സൊക്കെ വല്ലാത്ത ഒരവസ്ഥയിലിരിക്കുവാണ് കേട്ടോ. സൈഡിലിരിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. എന്നാലും നമ്മൾ അപ്പുറത്തെ സൈഡിലൊക്കെ വെച്ചിരുന്നില്ലേ ഹാങ്ങിങ് വിൻകയൊക്കെ, അതൊക്കെ ചെറുതായിട്ട് മഴ തട്ടിയാൽ തന്നെ പെട്ടെന്ന് പ്ലാന്റ് പോകുന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെ സമാധാനമെന്ന് വെച്ചാൽ നമ്മൾ ഷെയ്ഡിൽ ഹാങ്ങിങ് ആയിട്ട് എല്ലാ വെറൈറ്റിയുടെ ഓരോ പ്ലാന്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സമാധാനമുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ പോകുമെന്ന് അറിയത്തില്ല, എടുത്ത് വെക്കാനായിട്ട് സ്ഥലമില്ല, ആകെ ചളാകുളമായിട്ട് കിടക്കുവാണേ. അപ്പോൾ നമ്മുടെ പത്ത് മണിയുടെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കട്ടിങ്സ് ആവശ്യമുള്ളവർ തന്നിരിക്കുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ വേറെന്താണ്, അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നമ്മുടെ വിൻകയുടെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരുമാതിരിയൊക്കെ നിൽക്കുവാണ്. അപ്പോൾ മഴയാകുമ്പോൾ പിന്നെ തുടർന്ന് അങ്ങ് തുടർച്ചയായിട്ട് മഴയാണല്ലോ. വെയിലായിരിക്കുമ്പോൾ വിചാരിക്കും ഒരു മഴ കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ മഴയെക്കാട്ടി നല്ല എന്തായാലും വെയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ മഴയായാലും ഒരു രക്ഷയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ വിഷു പ്രമാണിച്ചുള്ള ഈ അടിപൊളി കോംബോ ഓഫറിൽ നിങ്ങൾക്ക് പത്ത് മണിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ തന്നിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കണം കേട്ടോ. പിന്നെ പറഞ്ഞതുപോലെ D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, ഇത്രയും പ്ലാന്റ്സ് ആയിരിക്കും, ഇത്രയും പ്ലാന്റ്സിൻ്റെ കട്ടിങ്സാണ് അയക്കുന്നത്. പ്രത്യേകം ടാഗ് ചെയ്തേക്കും. പക്ഷേ നമുക്ക് കളർ സെലക്ട് ചെയ്ത് ഇന്ന കളർ വേണമെന്ന് സെലക്ട് ചെയ്ത് പറയാനായിട്ട് ഈ ഒരു കോംബോയിൽ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കുക. അപ്പോൾ ഈ ഒരു കോംബോയിൽ കളർ സെലക്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, പിന്നെ ടാഗ് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ജമ്പ് പ്രത്യേകം വേണമെന്നുള്ളവർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുക്ക് പത്ത് മണി അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു കോംബോയിൽ ഇങ്ങനെയാണ് കേട്ടോ കൊടുക്കുന്നത്. മുപ്പത് വെറൈറ്റി കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ ആയിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you, thanks for watching.